ഇപ്പം നിങ്ങൾക്കുള്ള വരുമാനത്തിന് നേർ പകുതി ഉള്ളെങ്കിൽ നിങ്ങൾ ചത്തുപോകത്തൊന്നുമില്ലെന്നുള്ളതാണ്. ആരും ആലോചിച്ചു, കൂടിയ വരുമാനം ഉള്ളവനും കുറഞ്ഞ വരുമാനം ഉള്ളവനും എല്ലാവരും ആലോചിച്ചു. ഇപ്പം നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിന് നേർ പകുതിയുള്ള നിങ്ങൾ ചത്തുപോകുമോ? ഇവിടെ ഇരിക്കുന്ന ആരും I don't think ഇപ്പൊ ഇരിക്കുന്ന വരുമാനത്തിന് നേർ പകുതി ആയതുകൊണ്ട് ചത്തുപോകത്തൊന്നുമില്ല എന്റെ ചിന്ത. നിങ്ങൾ ഉപയോഗിച്ച പണം. പക്ഷേ ഇതാണ് ജീവന്റെ ആധാരമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നെങ്കിൽ it is wrong. കർത്താവ് പറയാണ്, ദൈവവിഷയമായി സമ്പന്നനാകുക. പണത്തോടുള്ള അവന്റെ ആറ്റിറ്റ്യൂഡ് അതാണ്. പണം എന്താണ്? ഒരു കാരണവശാലും എൻ്റെ സംഭാഷണ വിഷയമോ എൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴോ മറ്റുള്ളവരുമായിട്ടുള്ള ഇടപെടലിലോ പണം ഒരു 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 സ്വാധീനമുള്ള ഒരു കാര്യമാകുവാനായിട്ട് പാടില്ല. യേശുവിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഏറ്റവും ധനികനായ മനുഷ്യൻ വന്നപ്പോൾ കർത്താവ് ഒരു ഗിമ്മിക്സ് ഉപയോഗിച്ച് അവനെ പിടിച്ചു നിർത്താൻ നോക്കുന്നില്ല. കർത്താവ് എന്താ പറയുന്നത്? എന്നെ അനുഗമിക്കാൻ ഇച്ഛിക്കുകയാണെങ്കിൽ ആദ്യം നീ ചെയ്യേണ്ടത് നിനക്കുള്ളത് വിറ്റ് ദരിദ്രരാകുക. ദരിദ്രനായിട്ട് വന്ന് എന്നെ അനുഗമിച്ചാൽ മതിയെന്ന്. ദരിദ്രനായിട്ട്. Because he was not looking for money. അവൻ ഒരിക്കലും ചിന്തിച്ചില്ല ഇവൻ വരികയായിരുന്നെങ്കിൽ നമുക്ക് വലിയൊരു ഹോൾ പണിക്കാമായിരുന്നല്ലോ, അവന്റെ ദശാംശത്തിന്റെ ഒരു അംശം മതിയായിരുന്നല്ലോ നമുക്ക് ജീവിക്കാൻ എന്നൊന്നും അവൻ ചിന്തിച്ചില്ല. കാര്യം ധനം അതിനകത്തൊരു വിഷയമല്ല. If you want to be a person who follow Jesus, അവനെ അനുഗമിക്കുവാനാണ് നീ ഇച്ഛിക്കുന്നതെങ്കിൽ അനിശ്ചിതത്വത്തിലേക്ക് എടുത്തു ചാടാൻ നമ്മൾക്ക് കഴിയണം. ഒരു കാര്യം ഞാൻ പറയട്ടെ, ദൈവം നമ്മളെ വിളിക്കുന്നത് അനിശ്ചിതത്വത്തിലേക്കാണ്, അൺസർട്ടനിറ്റി, പക്ഷെ ഇൻസെക്യൂരിറ്റിയിലേക്കല്ല. അനിശ്ചിതത്വത്തിലേക്കാണ്, പക്ഷെ അരക്ഷിതത്വത്തിലേക്കല്ല. ഈ അനിശ്ചിതത്വത്തിലേക്ക് എടുത്തു ചാടാൻ കഴിവുള്ളവനാണ് വിശ്വാസമുള്ളവൻ, അല്ലാത്തവൻ വിശ്വാസമുള്ളവനല്ല. If you have everything, പിന്നെ നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നത്? പിന്നെ വിശ്വസിക്കേണ്ട കാര്യം എന്താണ്? അപ്പോൾ അനിശ്ചിതത്വത്തിലേക്ക് എടുത്തു ചാടാൻ കഴിയുന്നവനാണ് ശരിക്കും ഫെയ്ത്ത് എക്സസൈസ് ചെയ്യാനായിട്ട് പറ്റുന്നത്. കർത്താവ് പറഞ്ഞു, അനീതിയുള്ള മാമോനെ കൊണ്ട് സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളുവിൻ. ലൂക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന കാര്യം അതാണ്. അനീതിയുള്ള മാമോനെ കൊണ്ട് സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളുവിൻ. അതിന്റെ 9 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെയാണ് പറയുന്നത്, രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ആർക്കും കഴിയുകയില്ല. അങ്ങനെ തുടങ്ങിയാൽ കുറച്ച് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ഒരുവനെ പകച്ച് മറ്റവനെ സ്നേഹിക്കും, അല്ലെങ്കിൽ ഒരുത്തനോട് പറ്റിച്ചേർന്ന് മറ്റവനെ നിരസിക്കും. ഇത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലൊരു സത്യമാണ്. നമ്മൾ കുറച്ചു നാളൊക്കെ പണത്തെയും ദൈവത്തെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ നോക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഒന്നുകിൽ നിങ്ങൾ പണത്തെ ഉപേക്ഷിച്ച് യേശുവിനെ സ്നേഹിക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ നിങ്ങൾ യേശുവിനെ ഉപേക്ഷിച്ച് പണത്തെ സ്നേഹിക്കാൻ തുടങ്ങും. ഇത് രണ്ടും കൂടെ അധികം നാൾ കൊണ്ടുപോകാൻ പറ്റത്തില്ല. കർത്താവ് പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞതൊന്നുമല്ല. പിന്നെ കർത്താവ് പറഞ്ഞതൊന്നും നമ്മൾ വില കുറച്ച് കാണുകയോ അല്ലെങ്കിൽ അതിനെ ലൈറ്റൻ ചെയ്യേണ്ട കാര്യം ഒന്നുമില്ല. നിങ്ങൾക്ക് രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ കഴിയുകയില്ല എന്ന് പറയുന്നതിനെ നമ്മൾ ഇപ്പം കുറച്ചുകൂടെ ലൈറ്റൻ ചെയ്ത്, ബ്രദറെ പ്രയാസമാകട്ടോ രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ. കർത്താവ് പ്രയാസമാണെന്നല്ല പറഞ്ഞത്. കർത്താവ് എന്താ പറഞ്ഞത്?
കഴിയുന്ന കർത്താവ് കഴിയത്തില്ലെന്ന് പറഞ്ഞാൽ കഴിയത്തില്ല. കർത്താവ് കഴിയത്തില്ലെന്ന കാര്യം പ്രയാസം ആണെന്ന് മാറ്റാൻ എനിക്ക് അതിന് അവകാശം. What he said, it is true. അവൻ പറഞ്ഞ കാര്യം ശരിയാണ്, അതിൽ കൂടുതലില്ല. എനിക്ക് അനീതിയുള്ള മാമോൻ അല്ലെങ്കിൽ അൺറൈച്ചസ് മാമോൻ, അതിനെക്കുറിച്ച് ഞാൻ ഡിസ്ക്രൈബ് ചെയ്യാൻ എനിക്ക് സമയമില്ല. ബട്ട് സ്റ്റിൽ I say, അതുകൊണ്ട് നിങ്ങൾ സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളുവിൻ. എന്തിന്? അവർ നിങ്ങളെ നിത്യകൂടാരങ്ങളിൽ ചേർത്തുകൊള്ളും. ദൈവം എനിക്ക് എക്സ്ട്രാ മണി തരുന്നെങ്കിൽ, അല്ലെങ്കിൽ എന്ത് എക്സ്ട്രാ തരുന്നെങ്കിലും എനിക്ക് സൂക്ഷിച്ചു വെക്കാനുള്ളതല്ല. എന്ത് എനിക്ക് എക്സ്ട്രാ ഉണ്ടെങ്കിലും, എനിക്ക് കൃപാവരങ്ങളാണെങ്കിലും, എനിക്ക് പണമാണെങ്കിലും, എനിക്ക് ധനമാണെങ്കിലും, എനിക്ക് വിദ്യയാണെങ്കിലും, എന്താണെങ്കിലും ഇത് സൂക്ഷിച്ചു വെക്കാനുള്ളതല്ല. എന്തിനാണ് ദൈവം നമുക്ക് എക്സ്ട്രാ തരുന്നത്? നമ്മൾ സെക്കൻഡ് കൊരിന്ത്യൻസ് ചാപ്റ്റർ 9 നമ്മൾ വായിക്കുന്നൊരു കാര്യമുണ്ട്. സമൃദ്ധി ഔദാര്യമൊക്കെയും കാണിപ്പാൻ തക്കവണ്ണം നിങ്ങൾക്ക് സമൃദ്ധി ഉണ്ടാകുമെന്ന്. You will lack nothing so that you may show generosity. ഔദാര്യം കാണിക്കാൻ വേണ്ടിയാണ് വാസ്തവത്തിൽ ദൈവം എന്ത് ചെയ്യുന്നത്? നമുക്ക് എക്സ്ട്രാ തരുന്നത്, അല്ലാതെ കൂട്ടിവെക്കാൻ വേണ്ടിയല്ല. അതാണ് വാസ്തവത്തിൽ വലിയ ഭാഗ്യമെന്ന് പറയുന്നത്. അത്രയും വലിയ ഭാഗ്യമൊന്നുമില്ല. എൻ്റെ അടുത്ത് സഹായം ആവശ്യമുള്ളൊരു വ്യക്തി വരുമ്പോൾ അയാൾക്ക് കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഉണ്ടാകുന്നതാണ് വാസ്തവത്തിൽ സമ്പന്നത, അല്ലാതെ കൂട്ടിവെക്കുന്നതല്ല. So what was the attitude of Jesus towards money? He was never appreciating it. He was never asking people to become rich, but he was rather asking people to become poor. ഇതാണ് പണത്തോടുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഇനി അബൌട്ട് പവർ, അധികാരത്തോടുള്ള അവൻ്റെ ആറ്റിറ്റ്യൂഡ് എന്തായിരുന്നു? അവനൊരിക്കലും അധികാരത്തിൽ കയറുവാനായിട്ട് ആഗ്രഹിച്ചില്ല. എന്ന് തന്നെയല്ല, അധികാരത്തിൽ അവനെ ആക്കാനായിട്ട് പരിശ്രമിച്ച സമയത്തൊക്കെ അവൻ പിന്മാറുകയാണ് ചെയ്യുന്നത്. ലൂക്കോസ് സുവിശേഷം 6-ാം അധ്യായത്തിൽ അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ച ഭാഗം നമ്മൾ വായിക്കുമ്പോൾ അവിടെ അത് കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ അവരവനെ പിടിച്ച് രാജാവാക്കാൻ പരിശ്രമിച്ചെന്ന് എഴുതിയിരിക്കുന്നത്. എന്നാൽ യേശു എന്താണ്? അവരുടെ ഇടയിലൂടെ നടന്നുപോയി. ഒരിക്കലും അവൻ എന്താണ് മനുഷ്യനിൽ നിന്നൊരു അധികാരം പ്രാപിക്കാനായിട്ട് ആഗ്രഹിച്ചില്ല. കാര്യം അവൻ അവന്റെ ഐഡന്റിറ്റിയെ കുറിച്ച് ബോധ്യമുണ്ടായിരുന്നു. അധികാരത്തിന് വേണ്ടി മോഹിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും ആത്മീകനാകാൻ കഴിയത്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരാൾ സംസാരിച്ച കൂട്ടത്തിൽ തമാശയ്ക്കാണെങ്കിലും എന്നോട് പറഞ്ഞു, അവൻ നല്ലൊരു നേതാവാണ്, is very spiritual. ഞാൻ പറഞ്ഞു രണ്ടും കൂടെ പറയില്ലെന്ന്. ഒരു സഭയുടെ ഒരു കാര്യം പറഞ്ഞതാ, പുള്ളി നല്ലൊരു നേതാവാണ്, ഹീസ് വെരി സ്പിരിച്വൽ. ഞാൻ പറഞ്ഞു രണ്ടും കൂടെ പറയരുത്, നല്ലൊരു നേതാവും ആത്മീയനും കൂടെ എന്ന് പറയരുത്. കാര്യം ഇന്നിപ്പോ നല്ലൊരു നേതാവാണെങ്കിൽ എന്ന ഇന്നത്തെ സാഹചര്യത്തിൽ ഒരുത്തനൊരു നല്ല നേതാവാകണമെങ്കിൽ ഇച്ചിരി പ്രയാസമാണ് ആത്മീകന്. കാര്യം ഒരു ആത്മീക പശ്ചാത്തലമല്ല അധികാരത്തിന്റെ ലോകത്തിൽ ഇന്ന് നിലനിൽക്കുന്നത്. അതുകൊണ്ട് ആത്മീയതയും അധികാരവും ഒരുമിച്ച് പോകുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. Jesus was not looking for some kind of എന്താണ് ഒരു അധികാരമോ മറ്റുള്ള കാര്യങ്ങളോ. മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായത്തിന്റെ 25 മുതൽ 27 28 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ മുമ്പേ വായിച്ച കാര്യമാണ്. യേശുവോ അവരെ അടുക്ക വിളിച്ച്, ജാതികളുടെ അധിപന്മാർ അവരിൽ കർത്തൃത്വം നടത്തുന്നു എന്നും മഹത്തുക്കൾ അവരുടെ മേൽ അധികാരം നടത്തുന്നു നിങ്ങൾ അറിയുന്നു, നിങ്ങളിൽ അങ്ങനെ അരുത്.
അധികാരം സ്ഥാപിക്കുവാനുള്ള മോഹം നമ്മളിൽ ഉണ്ടാകരുത്. ദൈവം നമ്മളെ സേവകരായിട്ടാണ് വിളിച്ചിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അടിമപ്പണി ചെയ്യാനായിരിക്കണം, തോർത്തിന് വേണ്ടിയായിരിക്കണം നമ്മൾ കടിപിടി കൂടുന്നത്. യേശുവിനെ അനുഗമിക്കുവാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ അടുത്തത് അവന്റെ കഷ്ടതയിൽ അവനോട് നമ്മൾ അനുരൂപരാകണം. 1 പത്രോസ് 2-ാം അധ്യായത്തിന്റെ 20 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് പിന്തുടരുവാൻ അവനൊരു മാതൃക തന്നേച്ചു പോയിരിക്കുന്നു. എന്താണ്? ക്രിസ്തുവും കഷ്ടം അനുഭവിച്ചതുകൊണ്ട് നമുക്ക് പിന്തുടരുവാൻ ഒരു മാതൃക തന്നേച്ചു പോയിരിക്കുന്നു. റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 17-ാം വാക്യം വായിക്കുമ്പോൾ നമ്മളവിടെ കാണുന്നത് എന്താണ്? നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടുവാനിരിക്കുകയാണ്. പക്ഷേ തേജസ്കരിക്കപ്പെടുന്നത് അവനോടുകൂടെ കഷ്ടം അനുഭവിച്ചാലത്രേ. കൊലോസ്യർ 1-ാം അധ്യായത്തിൽ 24-ാം വാക്യത്തിൽ പോൾ പറയുകയാണ്, ക്രിസ്തുവിന്റെ കഷ്ടങ്ങളിൽ കുറവായത് എൻ്റെ ശരീരം സഭയായെന്ന നിങ്ങൾക്ക് വേണ്ടി എൻ്റെ ശരീരത്തിൽ പൂരിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. What is lacking in the sufferings of Jesus? യേശുവിൻ്റെ കഷ്ടങ്ങളോട് പങ്കാളിയാകുന്ന ഒത്തിരി വേദഭാഗങ്ങൾ അതിനെക്കുറിച്ച് പറയാനുണ്ട്. നമ്മൾ യേശുവുമായിട്ട് ബന്ധിപ്പിക്കുവാൻ നമ്മളുടെ ജീവിതം യേശുവിൻ്റെ ജീവിതം യേശു ജീവിച്ചതുപോലെയാണെങ്കിൽ നമ്മൾ തിരഞ്ഞെടുക്കേണ്ട പാതയാണ് കഷ്ടതയുടെ പാത എന്ന് പറയുന്നത്. അല്ലാതെ അതൊരു ആക്സിഡന്റ് അല്ല, അത് വന്ന് പെട്ടുപോകുന്നതല്ല, അത് നമ്മൾ ചൂസ് ചെയ്യുന്നതാണ്. യേശുവിൻ്റെ കഷ്ടത അവൻ ചൂസ് ചെയ്തതാണ്. അത് നമ്മൾ എബ്രായ ലേഖനത്തിൽ കാണുന്നതാണ്. മോശയുടെ കാര്യം പറയുമ്പോഴും എന്താണ്, ദൈവജനത്തോട് കഷ്ടം അനുഭവിക്കുന്നത് അവൻ തെരഞ്ഞെടുത്തെന്നാണ് പറയുന്നത്. തെരഞ്ഞെടുക്കുകയാണ്. രണ്ട് കാര്യങ്ങൾ വന്ന് നിൽക്കുകയാണ്. ഒന്ന് ഫറവോന്റെ മിസ്രയീമിന്റെ സമൃദ്ധി, രണ്ട് ദൈവജനത്തോട് കൂടെ കഷ്ടം അനുഭവിക്കുന്നത്. നമ്മൾ എന്താണ് ചൂസ് ചെയ്യുന്നത്? ഏറ്റവും ഒടുവിലായിട്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുമ്പോൾ പറയട്ടെ, ഞാൻ പറഞ്ഞല്ലോ യേശുവിൻ്റെ ജീവിതത്തിൽ നമ്മൾ അവനൊരു മാതൃകയാണ്, അവനെ അനുഗമിക്കണമെന്ന് പറയുന്നത് പോലെ യേശുവിൻ്റെ മരണത്തിലും അല്ലെങ്കിൽ യേശുവിൻ്റെ മരണവും ഒരു മാതൃകയാണ്. അതിലും നമ്മൾ അനുരൂപരാകേണ്ടത് ആവശ്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ തനിയായിരിക്കുന്നു, ചത്തുവെങ്കിലോ വളരെ വിളവുണ്ടാകും. യേശുവിൻ്റെ മരണത്തിന്റെ പ്രത്യേകത എന്താണ്? അനേകർക്ക് ജീവൻ കൊടുക്കാൻ വേണ്ടിയാണ് അവൻ മരണം അനുഭവിച്ചത്. നമ്മുടെ മരണം ഒരു സ്വാഭാവിക മരണമാകുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് അനേകർക്ക് ജീവൻ കൊടുക്കാൻ വേണ്ടി മരിക്കുന്ന. അതൊരു പക്ഷേ എന്താണ് അതിൻ്റെ ഫിസിക്കൽ ഡെത്ത് എന്നുള്ളതല്ല. ഒരു പക്ഷേ നമ്മൾ 2 Corinthians chapter 4 Paul അവന്റെ അനുദിന ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്ന ഭാഗം വായിക്കുമ്പോൾ ഒന്നുകൂടെ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ കഴിയുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഓഫ് കോഴ്സ് നമ്മൾ എങ്ങനെ മരിക്കണമെന്ന് ചൂസ് ചെയ്യാനൊന്നും നമുക്ക് പലപ്പോഴും പറ്റത്തില്ല. We do not know. യേശുവിന്റെ മരണം അനേകർക്ക് ജീവൻ കൊടുക്കാൻ വേണ്ടി ഒരു ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നത് പോലെ അവൻ ചാവുകയായിരുന്നു എന്ന് നമ്മൾ കണ്ടു. എന്നാൽ ഇവിടെ 2 Corinthians chapter 4 verse 8 onwards പറയുമ്പോൾ പോൾ പറയുന്ന കാര്യം എന്താണ്? ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവർ എങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവർ എങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവർ എങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണ് കിടക്കുന്നവർ എങ്കിലും നശിച്ചു പോകുന്നില്ല. യേശുവിന്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് യേശുവിൻ്റെ മരണം ഞങ്ങൾ ശരീരത്തിൽ എപ്പോഴും വഹിക്കുന്നു. നോക്ക്, Paul was not dead this time, but he says, I bear the death of Jesus in my body. യേശുവിൻ്റെ മരണം ഞാൻ എന്ത് ചെയ്യുന്നു? എൻ്റെ ശരീരത്തിൽ എപ്പോഴും വഹിക്കുന്നു. ഞങ്ങളുടെ മർത്യ ശരീരത്തിൽ യേശുവിൻ്റെ ജീവൻ വെളിപ്പെടേണ്ടതിന് ജീവിച്ചിരിക്കുന്ന ഞങ്ങൾ എല്ലായ്പ്പോഴും യേശു നിമിത്തം മരണത്തിന് ഏൽപ്പിക്കപ്പെടുന്നു. അവരുടെ ശരീരം മരിച്ചിട്ടില്ല, അവർക്ക് ജീവനുണ്ട്. പക്ഷേ എല്ലായ്പ്പോഴും യേശു നിമിത്തം അവർ മരണത്തിന് ഏൽപ്പിക്കപ്പെടുന്നു. അങ്ങനെ ഞങ്ങളിൽ മരണവും നിങ്ങളിൽ ജീവനും വ്യാപരിക്കുന്നു. ഞങ്ങളിൽ മരണവും നിങ്ങളിൽ ജീവനും വ്യാപരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇത് വളരെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ഒരു വേദഭാഗമാണെന്ന് നിങ്ങൾക്ക് വായിച്ചപ്പോൾ തന്നെ മനസ്സിലായി കാണും. നിങ്ങളതൊന്നുകൂടെ വായിച്ചാൽ കുറെ അതിൻ്റെ ആത്മീയമായ അർത്ഥം മനസ്സിലാക്കാൻ പറ്റും. Even when we live in this world, ഒരു ശുശ്രൂഷകൻ മനസ്സിലാക്കേണ്ട ഒരു അടിസ്ഥാന യാഥാർത്ഥ്യം ഇതാണ്. എന്താണ് ഒരു ശുശ്രൂഷകന്റെ ജീവിതം എന്ന് ചോദിച്ചാൽ പോൾ പറയുന്നതാണ്, ഒരു ശുശ്രൂഷകൻ അവന്റെ ജീവിതത്തിൽ എന്ത് ചെയ്യുകയാണ്? യേശുവിന്റെ മരണം അവന്റെ ശരീരത്തിൽ വഹിക്കുകയാണ്. യേശുവിന്റെ മരണം അവന്റെ ശരീരത്തിൽ വഹിക്കുന്നത് കൊണ്ട് അത് അനേകരിൽ ജീവനായിട്ട് പരിണമിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മരണത്തിൽ പോലും നമ്മൾ എന്ത് ചെയ്യണം? അവനോട് അനുരൂപത പ്രാപിക്കുന്നവരായിരിക്കണം. ഇത് വളരെ എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്ക് വളരെ ആഗ്രഹമുണ്ട്, എങ്കിലും നമ്മുടെ സമയം അതിക്രമിച്ചിരിക്കുന്നുവല്ലോ. ഞാനിവിടെ നിർത്തട്ടെ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഒരു നിമിഷം നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാം. നമുക്ക് ദൈവം അവൻ്റെ പ്രത്യക്ഷത വരെ ഒരു ചെറിയ സമയം തന്നിരിക്കുകയാണ് അവനെ പോലെ ആകാൻ. എങ്ങനെയും ജീവിക്കാനല്ല, അവൻ്റെ പ്രത്യക്ഷതയിൽ നാം അവനെ എതിരേൽക്കുന്നത് അവനെ പോലെ ആയിക്കൊണ്ടായിരിക്കണം. അല്ലെങ്കിൽ അത് ലജ്ജാകരമായ ഒരു കാര്യമാണ്. ഞാൻ പിശാചിനെ പോലെ ജീവിച്ചിട്ട് കർത്താവിൻ്റെ പ്രത്യക്ഷതയിൽ അവൻ്റെ മുമ്പിൽ നിൽക്കാൻ എനിക്ക് ധൈര്യമുണ്ടാകത്തില്ല. അതിന് ഞാൻ യേശു ജീവിച്ചതുപോലെ ജീവിച്ചേ പറ്റൂ. സ്വഭാവത്തിലും ജീവിതത്തിലും ശുശ്രൂഷയിലും ആറ്റിറ്റ്യൂഡിലും യേശു ജീവിച്ചതുപോലെ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, യേശു ജീവിക്കുന്നത് പോലെ ഒരു ജീവിതം ജീവിക്കുവാൻ ഹൃദയത്തിന്റെ ആഴത്തിൽ ആഗ്രഹമുള്ളവർ കരങ്ങളെ ഉയർത്തി കർത്താവിനോട് പറ, കർത്താവേ, I want to live like you, God. എൻ്റെ സ്വന്തം ശക്തിയിലല്ല, പക്ഷെ ദൈവാനുരൂപമായി നീ എന്നിൽ സൃഷ്ടിച്ചാക്കിയിരിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചുകൊണ്ട്, എൻ്റെ സ്വന്തം ശക്തിയിലല്ല, യേശുക്രിസ്തുവിന്റെ ജീവിതം ജീവിക്കാൻ അവൻ പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും യേശുവിനെ ദൈവം അഭിഷേകം ചെയ്തതുപോലെ ആത്മനിറവിലും ആത്മപൂർണതയിലും അഭിഷേകത്തിലും ദൈവത്തിന്റെ ശക്തിയിലും നീ ജീവിച്ചതുപോലെ ജീവിക്കാൻ, പിതാവ് യേശുവിൽ ജീവിച്ച് അവന്റെ പ്രവൃത്തി ചെയ്തതുപോലെ യേശു എന്നിൽ ജീവിച്ച് അവന്റെ പ്രവൃത്തി ചെയ്യുന്നത് കാണുവാൻ. കർത്താവേ, എൻ്റെ ജഡത്തിൽ ഞാൻ ജീവിക്കുന്നതല്ല, No longer I, but Christ lives in me. Yes Lord, എനിക്ക് എന്നിൽ ജീവിക്കണ്ട. എൻ്റെ കയ്യിനും കാലിനും എൻ്റെ കണ്ണിനും എൻ്റെ കാതിനും ഒക്കെ ഞാൻ ആജ്ഞ കൊടുക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഇനിയില്ല കർത്താവേ, ഞാൻ ജീവിക്കുന്നില്ല. I deny myself. ഞാൻ എന്നെ തന്നെ നോക്കി പറയുന്നു, ഈ മനുഷ്യനെ ഞാൻ അറിയുന്നില്ല, ഞാൻ സാജുവിനെ അറിയുന്നില്ല. Can you say it? നിങ്ങളോട് തന്നെ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിങ്ങളുടെ പേര് പറഞ്ഞ് ഞാൻ ഈ മനുഷ്യനെ അറിയുന്നില്ല, ഞാൻ ഈ വ്യക്തിയെ അറിയുന്നില്ല, ആ വ്യക്തി എന്നിൽ ജീവിക്കണ്ട, ഞാൻ എൻ്റെ സിംഹാസനം ഒഴിച്ചിടുകയാണ്, എംപ്റ്റി ചെയ്യുകയാണ്, യേശുവിനെ അവിടെ കയറ്റിയിരുത്തുകയാണ്. യേശു ജീവിച്ചതുപോലെ ജീവിക്കാൻ അവനെ അവിടെ കയറ്റിയിരുത്തിയേ പറ്റുള്ളൂ. അതിൻ്റെ ആദ്യത്തെ കാര്യമാണ് സെൽഫ് ഡിനയൽ. നമ്മൾ ജീവിക്കാൻ പരിശ്രമിച്ചാൽ നമ്മൾ തകർന്നു പോകും. പക്ഷെ നമ്മളെ മാറ്റി യേശുവിനെ അവിടെ ഇരുത്തിയാൽ അവനവിടെ ഇരുന്ന് അവൻ്റെ പ്രവൃത്തി ചെയ്യും. പിന്നെ നമ്മുടെ വാക്കുകൾ അവൻ്റെ വാക്കുകളായിരിക്കും, നമ്മുടെ ചിന്തകൾ അവൻ്റെ ചിന്തകളായിരിക്കും, നമ്മുടെ പ്രവൃത്തികൾ അവൻ്റെ പ്രവൃത്തികളായിരിക്കും. കാര്യം, എൻ്റെ ജഡത്തിൽ ഞാൻ വസിക്കുന്നില്ല, യേശുവാണ് വസിക്കുന്നത്. ആഴത്തിൽ കർത്താവിനോട് പറയാമോ, Yes Lord, I want to live with Jesus, I want to live like Jesus. യേശു ജീവിച്ചതുപോലെ, നീ ജീവിച്ചതുപോലെ. കർത്താവേ, നിന്റെ പ്രത്യക്ഷതയ്ക്ക് ഇനി അധിക സമയമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എനിക്ക് ലഭിച്ചിരിക്കുന്ന സമയം എങ്ങനെയും നിന്റെ പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപനാകുവാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് യോജിക്കാത്തതായി എന്നിലുള്ള സകലത്തെയും നീ ചെത്തിക്കളയണമേ കർത്താവേ. ഹല്ലേലൂയ. നിന്നെ പോലെ നിന്റെ അതേ പ്രതിമയായി രൂപാന്തരപ്പെട്ടുകൊണ്ട് നിന്നെ എതിരേൽക്കുവാൻ, ലജ്ജ കൂടാതെ ധൈര്യത്തോടെ നിന്റെ പ്രത്യക്ഷതയെങ്കിൽ നിന്നെ എതിരേൽക്കുവാൻ നീ എന്നെ സഹായിക്കണമേ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.